അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹു നമ്മെ എല്ലാ ആളുകളെയും അവൻ പൊരുത്തപ്പെട്ട നല്ല മുത്തഖീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, കമൻറ്റ് ചെയ്ത ആളുകളുണ്ട്. എല്ലാ ആളുകളുടെ പ്രയാസങ്ങളൊക്കെ നീക്കിത്തരട്ടെ. എല്ലാ ദുആകളിലും നിങ്ങൾ ഉൾപ്പെടുത്തുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി ഇന്നത്തെ ഈ എപ്പിസോഡിൽ നാല് യാസീൻ ബഹുമാനപ്പെട്ട ഖിളിർ നബി അലൈഹി സ്വലാമിൻ്റെ പേരിൽ നാല് യാസീനുകൾ ഓതിയാൽ നമുക്ക് ലഭിക്കുന്ന വലിയ ജീവിതത്തിലെ അത്ഭുതങ്ങൾ, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്.
മുടി നല്ലോം കൊഴിഞ്ഞു പോയിരുന്നു. പിന്നെ നെറൂലൊന്നും തീരെ മുടിയില്ലായിരുന്നു. ഫുള്ള് കഷണ്ടിയായിരുന്നു. വളരെ കുറവായിരുന്നു മുടിയൊക്കെ. നല്ല കാണായിരുന്നു തലേൻ്റെ ഓടൊക്കെ. ഈ മരുന്ന് തേച്ചതിന് ശേഷം കുറേ മുടികളൊക്കെ വന്നിരിക്കണ്. മുടി കൊഴിച്ചിലും കുറേ ആക്കുന്നുണ്ട്, മാറിയിരിക്കുന്നു.
വളരെ വലിയൊരു മഹാൻ നിർദ്ദേശിച്ച ഏറ്റവും നല്ല നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളൊരു മാർഗമാണ് ബഹുമാനപ്പെട്ട ഖിളിർ നബി അലൈഹി ഇസ്ലാമിൻ്റെ പേരിലുള്ള നാല് യാസീനുകൾ പാരായണം ചെയ്യുക എന്നുള്ളത്. വളരെ വലിയ അത്ഭുതം ജീവിതത്തിൽ ഒരുപാട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത് അനുഭവങ്ങളുള്ള വളരെ വലിയ മഹത്വമുള്ള ഒരു പാരായണ രീതിയാണിത്. ബഹുമാനപ്പെട്ട ഖിളിർ നബിയുടെ പേരിലാണ് ഓതേണ്ടത്. ഓതേണ്ട സമയം എന്ന് പറയുന്നത് മഗ്രിബ് ഇശാഇൻ്റെ ഇടയിലായിട്ടാണ് ഈ നാല് യാസീനുകൾ പാരായണം ചെയ്യേണ്ടത്. ഈ നാല് യാസീനുകൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയം, ഉളു നിർബന്ധമാണ്. ഉളു എടുത്ത് ശാന്തമായ റൂമിൽ മറ്റു സംസാരങ്ങളോ ദുന്യവ്യായ വിഷയങ്ങളിലേക്ക് ചിന്ത പോകുന്ന അവസ്ഥയോ ഒന്നുമില്ലാത്ത രീതിയിൽ ശാന്തമായൊരു റൂമിൽ ഉളു എടുത്ത് കിബ്ലക്ക് മുന്നിട്ട് നാല് യാസീനുകൾ പാരായണം ചെയ്യുക. പാരായണം ചെയ്യുമ്പോൾ എൻ്റെ ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഖിളിർ നബിയുടെ പേരിലാണ് ഞാൻ ഈ നാല് യാസീൻ പാരായണം ചെയ്യുന്നതെന്ന് മനസ്സിൽ കരുതി നാല് യാസീൻ പാരായണം ചെയ്യണം. ഈ നാല് യാസീൻ പാരായണം ചെയ്യുമ്പോൾ നാല് യാസീൻ പൂർത്തിയായ ശേഷം മാത്രമേ എണീക്കാൻ പാടുള്ളൂ. ആ രീതിയിലാണ് പാരായണം ചെയ്യേണ്ടത്. ഈ നാല് യാസീനിൻ്റെ ഇടയ്ക്ക് ഒരക്ഷരം ദുന്യവിയായ സംസാരങ്ങളോ മറ്റു വിഷയങ്ങളിൽ ഇടപെടലോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. നല്ല ആത്മാർത്ഥ മനസ്സോടെ അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ച് ഈ നാല് യാസീൻ പാരായണം ചെയ്യുക. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഈ യാസീനുകൾ ഓതുമ്പോൾ കൃത്യമായിട്ട് അക്ഷരശുദ്ധി, തജ്വീദിൻ്റെ നിയമങ്ങൾ ഇത് പാലിച്ചിരിക്കണം. പല ആളുകളും യാസീനുകൾ ഓതുന്നുണ്ട്, ഫലം കിട്ടുന്നില്ല. കാരണം നാം ഓതുന്നത് യാസീനാകുന്നില്ല എന്നതാണ്. നാം യാസീൻ തെറ്റുകൂടെ ഓതുമ്പോൾ ഖുർആനിൻ്റെ ശാപം നമുക്ക് തിരിച്ചു കിട്ടുകയാണ്. നേരെ മറിച്ചിട്ട് അതിന് ഫലം ലഭിക്കുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് നോക്കി നല്ല ഉഷാറായിട്ട് തന്നെ ഓതാൻ ശ്രമിക്കുക. പ്രത്യേകം പല ആളുകളും പണ്ടേ കാണാതെ പഠിച്ച സൂറത്താണ് സൂറത്ത് യാസീൻ, അതുകൊണ്ട് എനിക്ക് നോക്കിയിട്ട് ഓതേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാകാം. നോക്കിയിട്ട് തന്നെ പാരായണം ചെയ്യുക, എന്നാലേ നമുക്ക് തെറ്റുകൂടാതെ പാരായണം ചെയ്യാൻ പറ്റുള്ളൂ. മറ്റു ശ്രദ്ധകളൊക്കെ മാറ്റി ഖിദ്ർ നബിയുടെ പേരിൽ ഈ നാല് യാസീൻ പാരായണം ചെയ്ത് ആത്മാർത്ഥമായി കൈകളുയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. റബ്ബേ, ഖിദ്ർ നബിയുടെ ബറക്കത്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ സഹായം വേണം. ഏതായാലും ഞങ്ങൾ ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം. നാളെയാണ് ഈ കേസ് നടക്കുന്നത്, അല്ലെങ്കിൽ നാളെയാണ് ഈ പ്രശ്നം, അത് ഞങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായിട്ടിത് ചെയ്താൽ നിങ്ങളും അനുഭവിക്കും അത്ഭുതങ്ങൾ. അതുകൊണ്ട് നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങാൻ ഏറ്റവും നല്ല മാർഗമാണ് ഇന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾ ജീവിതത്തിൽ പകർത്തുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റി നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സഫലമാക്കി തരട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ച എല്ലാ ആളുകളുടെ പ്രയാസങ്ങളൊക്കെ നീക്കി സമാധാനം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓൺലൈനായിട്ട് നമ്മുടെ മക്കളെയും അല്ലെങ്കിൽ നിങ്ങൾക്കും പരിശുദ്ധ ഖുർആനും മദ്രസയിലെ പാഠപുസ്തകങ്ങളോ അല്ലെങ്കിൽ നിസ്കാര സംബന്ധമായ വിഷയങ്ങളോ എന്ത് പഠിക്കണമെങ്കിലും ഞങ്ങളുടെ സഹ്റ ഓൺലൈൻ ഖുർആനിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങളെ മക്കളെ പഠിപ്പിക്കണമെങ്കിലും എന്താവശ്യത്തിനും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.